നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമയോടുള്ള അതിയായ മോഹം കൊണ്ടാണ് akhil marar സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിച്ചു തുടങ്ങിയത്. Bigg Boss Malayalam season 5-ന്റെ ഭാഗമായ ശേഷമാണ് കുടുംബ പ്രേക്ഷകരെ അടക്കം അഖിലിന് ആരാധകരായി ലഭിച്ചു തുടങ്ങിയത്. സീസൺ 5 ടൈറ്റിൽ വിന്നറും അഖിൽ തന്നെയായിരുന്നു. സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ വൈറലായ എപ്പിസോഡ് അഖിലിന്റെ ഭാര്യയും മക്കളും ബിഗ് ബോസ് ഹൗസിൽ എത്തിയ ഒരു ദിവസമായിരുന്നു. അഖിൽ ഷോ വിജയിച്ചു വന്നതോടെ അഖിലിനോടുള്ള സ്നേഹവും അതുപോലെ തന്നെ ആരാധകർ ലക്ഷ്മിയോടും പ്രകടിപ്പിച്ചു. നർത്തകി കൂടിയായ ലക്ഷ്മി സോഷ്യൽ മീഡിയയിലും ഇതിനിടയിൽ സജീവമായി തുടങ്ങി. ലക്ഷ്മിയുടെ ഡാൻസും റീലുകളും എല്ലാം ആരാധകർ ഏറ്റെടുത്തു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇവയെല്ലാം വൈറലാകാറുള്ളത്. അടുത്തിടെ ലക്ഷ്മി സംരംഭകയുടെ റോളിലേക്കും മാറിയിരുന്നു. ഭർത്താവായ അഖിൽ തന്നെയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചതും. ഭാര്യയുടെ പേരിൽ ഒരു ബ്യൂട്ടി സലൂണാണ് അഖിൽ ആരംഭിച്ചത്. ഭാര്യയോടുള്ള സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത ഒരു വ്യക്തിയാണ് akhil marar. ഇത്തരത്തിലുള്ള പല വീഡിയോകളും അഖിൽ പങ്കിട്ടിട്ടുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. തന്റെ ഭാര്യയ്ക്ക് പിറന്നാളിന് സർപ്രൈസ് സമ്മാനം നൽകുന്നതാണ് വീഡിയോ. പിറന്നാൾ ഇന്നല്ലെങ്കിലും അവൾക്കൊരു സമ്മാനം നൽകി ഞെട്ടിക്കാമെന്ന് കരുതി എന്നാണ് അഖിൽ വീഡിയോയിൽ പറയുന്നത്. ചിലപ്പോൾ ഇത് കാണുമ്പോൾ അവൾ തന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ടെന്നും അഖിൽ പറയുകയായിരുന്നു. ഒടുവിൽ ലക്ഷ്മിക്ക് സമ്മാനം കൈമാറി. വളരെയേറെ സന്തോഷത്തോടെയാണ് ലക്ഷ്മി ആ സമ്മാനം സ്വീകരിച്ചത്. പിന്നീട് തുറക്കാനുള്ള പെടാപ്പാടായി. സമ്മാനം അൺബോക്സ് ചെയ്തപ്പോൾ ദാ പെട്ടിയിലിരിക്കുന്നു വിവോയുടെ X200 Pro ഫോണാണ് ബോക്സിലുള്ളത്. വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ, അതുകൊണ്ട് ഐഫോണിന്റെ കൂടെ ഇതുകൂടെ ഇരിക്കട്ടെ എന്ന് കരുതിയാണ് ഇത് വാങ്ങിയതെന്ന് അഖിൽ പറയുന്നുണ്ട്. 1 ലക്ഷത്തിനടുത്താണ് ഫോണിന്റെ വില. എന്നാൽ ഫോൺ ലക്ഷ്മിയെ തൃപ്തിപ്പെടുത്തിയില്ല. തനിക്കൊരു സാരി മതിയായിരുന്നു എന്നാണ് ലക്ഷ്മിയുടെ പരിഭവം. എന്തുമാത്രം സാരി ഇരിക്കുന്നു ഇവിടെ എന്ന് അഖിൽ പറയുമ്പോൾ ഭർത്താവിന്റെ കൈകൊണ്ടൊരു സാരിയില്ലേ തനിക്ക് സന്തോഷം എന്നാണ് ലക്ഷ്മിയുടെ വാക്കുകൾ. അതേസമയം വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് കമന്റുമായി എത്തിയത്. പാവം ചേച്ചി ഉള്ളതുപോലെ പറഞ്ഞു എന്നൊക്കെയാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയില്ല എന്നാണ് മറ്റൊരാളുടെ കമന്റ്. എന്തായാലും ഗിഫ്റ്റ് പൊളിച്ചെന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വീഡിയോ വൈറലായി മാറുകയായിരുന്നു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.